ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു നാലര മണി വെളുപ്പിന് റൂബി എന്നെ എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് അവൾക്ക് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വയറുവേദനയാണെന്ന് വിചാരിച്ചിട്ട് വേഗം ഡോറൊക്കെ തുറന്നു കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവൾ മുറ്റത്തേക്കൊന്നും ഇറങ്ങണില്ല. ഞാനാ ദിവാങ്കോട്ടിലിരുന്ന് ഇവൾ പോട്ടെ മുറ്റത്തേക്ക് പോയി പുല്ല് കഴിക്കണേ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് അവൾ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. അവൾ അവിടെ തന്നെ എൻ്റെ കൂടെ ദിവാങ്കോട്ടിൻ്റെ അടിയിൽ കിടന്ന്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പുറത്തേക്കേ ഇറങ്ങിയില്ല. എന്നാൽ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡോറിൻ്റെ അടിയിൽ കൂടി നോക്കി നിൽക്കണത് കണ്ടിട്ടാണ് ഞാൻ എഴുന്നേറ്റ് ഡോറൊക്കെ തുറന്നു കൊടുത്തത്. അങ്ങനെ ബെഡ്റൂമിൻ്റെ അകത്ത് കേട്ടോ, ബെഡ്റൂമിൻ്റെ അകത്ത് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഡോറിൻ്റെ അടിയിൽ കൂടി നോക്കും. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തിറങ്ങി പിന്നെ പുറത്തേക്കുള്ള വാതിലും തുറന്ന് ഇറങ്ങിയതാണ് എപ്പോഴും അങ്ങനെ. പക്ഷേ എന്തോ എനിക്ക് മനസ്സിലായില്ല, അവൾ പുറത്തേക്ക് ഇറങ്ങിയില്ല, എൻ്റെ ഉറക്കവും കളഞ്ഞെന്ന് മാത്രം. പിന്നെ ഞാൻ ഏതായാലും എൻ്റെ ജോലികളും എൻ്റെ യൂട്യൂബ് വർക്ക് അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ കടന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ചെയ്തത് ഇന്നത്തെ ഒരു വീറ്റ് ദോശയും പിന്നെ ഒരു ചെറുപയർ താളിക്കലുമാണ് ചെയ്തത്. അപ്പോൾ ഇത്തിരി ചെറുപയർ വേവിച്ചത് മുഴുവൻ ഞാനെടുത്തില്ല, അത് കുറച്ച് മാത്രം എടുത്തിട്ട് കുറച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു വെന്തത്. ആ വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. എന്തോ ഇവിടെ വേറെ ഒന്നും ഇങ്ങനെ തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കണ കാണാറില്ല. അതൊന്നും ഇവിടെ അങ്ങനെ വെച്ചിട്ടും ഇല്ല, അത് കഴിക്കുമെന്ന് എനിക്ക് തോന്നാറില്ല കേട്ടോ. അതുകൊണ്ടാണ് വെക്കാത്തത്. നമ്മളുടെ ഇവിടെ അങ്ങനെ വെച്ച് കണ്ടിട്ടില്ല എങ്ങും. അപ്പോൾ കഴിച്ചില്ലെങ്കിലാന്നുള്ളൊരു സംശയത്തിൽ ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെ താളിച്ചെടുക്കലാണ് പതിവ്. ഇപ്പോഴായിട്ട് ചെറുപയറിൻ്റെ കുഴപ്പമാണോ എൻ്റെ വെപ്പിൻ്റെ കുഴപ്പമാണോ എന്നറിയാം, ഒരു ടേസ്റ്റും ഇല്ല ചെറുപയർ വെച്ചിട്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സാധാരണ ചെറുപയർ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും, നല്ലൊരു ടേസ്റ്റാണ്. കൂടുതൽ സവാളയും ഇത്തിരി വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെക്കണതാണ് എനിക്കിഷ്ടം. ഇവിടെ വെളുത്തുള്ളി ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇപ്പോഴായിട്ട് ഇടാറില്ല. എനിക്കിഷ്ടം വെളുത്തുള്ളിയും കൂടി ഇടുന്നതാണ്. ഗ്യാസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, പിന്നെ ഒരു ടേസ്റ്റും നല്ലതാണ്. ഇപ്പം എപ്പോഴും സവാള മാത്രം ഇടുന്നത്, എങ്കിലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോഴായിട്ട് ഒരു മൂന്നാല് തവണയായിട്ട് ഈ ചെറുപയർ വെച്ചിട്ട് ഒരു ടേസ്റ്റെന്ന് തോന്നണേ ഇല്ല. അപ്പം ഞാൻ വിചാരിക്കണത് ഇനി ചെറുപയറിൻ്റെയൊക്കെ വല്ല ക്വാളിറ്റിയുടെ വ്യത്യാസങ്ങളാ എന്താണാവോ. അങ്ങനെ ഏതായാലും ചെറുപയർ നന്നായിട്ട് തന്നെ താളിച്ചെടുത്തിട്ട് അവിടെ വെച്ച് പിന്നെ ദോശ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വിട്ട് വിട്ട് പോകാനാണെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റാണ്, അല്ലെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ദോശ ഇടുമ്പോൾ നമ്മുടെ പാൻ ഇത് ദോശ പാനിൽ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവന് ഈ എന്താണ് ദാവത്തിൻ്റെ റൈസ് വേറെയൊക്കെ ഉണ്ടല്ലോ മമ്മി, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് പുലാവെന്ന് പറഞ്ഞിട്ടുള്ള റൈസാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇതിന് ശേഷമൊക്കെ എടുത്തിട്ടുള്ളതാണ്, അത് കാണിക്കാം ഇതിൽ. അപ്പോൾ ഇത് ട്വൻറ്റി ഫോർ സെൻറ്റി ഇത് മില്ലി സെൻറ്റിമീറ്റർ മില്ലിമീറ്ററാണ് അതിൻ്റെ ലെങ്ത് എന്ന് പറയണത്. മറ്റേത് ഞാൻ റെഡ് കളർ മേടിക്കണത് ട്വൻറ്റി എം എം ആണ് കാണിക്കാറ്. ഈ ഓറഞ്ച് കളറുള്ളത് പതിനെട്ട് എം എം എ ഉള്ളു. എങ്കിലത് പുലാവ് റൈസ് എന്നാണ് എഴുതിയേക്കണത്. അപ്പം നമുക്കത് വെച്ചിട്ടൊരു പുലാവ് ഉണ്ടാക്കാം. ആ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അവന് വെള്ള കളറുള്ള പുലാവ് മതി. കാരണം ഞാനിങ്ങനെ വറ്റിച്ചൊന്നിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ ക്യാരറ്റിൻ്റെ കളറും നെയ്യുടെ കളറും എല്ലാം ചേർന്നിട്ടൊരു യെല്ലോ കളർ പുലാവായിട്ടാണ് എപ്പോഴും അവന് കൊടുക്കണത്. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി പുലാവ് വെള്ള കളറിൽ വെച്ചതാന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വെള്ള കളറിൽ വെച്ച് തരാം. അപ്പോൾ റൈസ് റൈസ് മാത്രമായിട്ട് വേവിച്ചെടുക്കണം, എല്ലാം കൂടി ഒന്നിച്ച് വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് യെല്ലോ കളർ പോലെ വരണത്. അപ്പോൾ അങ്ങനെ ഞാൻ റൈസ് മാത്രമായിട്ട് ആദ്യം വറ്റിച്ചെടുക്കണേന് കേട്ടോ. എന്നിട്ട് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് നമ്മളുടെ പച്ചക്കറികൾ വഴറ്റിയിട്ട് ഈ റൈസിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഈ ചട്ടിമേൽ ഒട്ടിപ്പിടിക്കണ കാര്യം പറഞ്ഞില്ലേ, ഇത് ദോശപ്പാനിൽ ഒട്ടിപ്പിടിക്കണ കാര്യം പറഞ്ഞില്ലേ. ഒരുപാട് ആളുകളും ദോശപ്പാൻ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ അറിയില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കുമ്പോൾ കമൻസിൽ എനിക്ക് വരാറുണ്ട്, എന്തൊക്കെ ചെയ്തിട്ട് ഒട്ടിപ്പിടിക്കണേണ്, ഞാനത് മാറ്റി വെച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻസിൽ വരുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്നറിയോ? ഒരു ഒരു കാരണമല്ല. അപ്പോൾ എനിക്ക് ഈ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എനിക്ക് റിപ്ലൈ ഇടണമെന്ന് കുറേ അധികം നേരം ടൈപ്പ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതലത് വിശദീകരിക്കാറില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്ന് ഒന്നും കൂടി പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, നേരത്തെയും പല പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പല കാരണങ്ങളാണ്. ചില സമയത്ത് ഈ പച്ചരി ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്ന പച്ചരി വരും. അത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന് ചെയ്യാനുള്ളത്, ഈ പച്ചരിയുടെ അകത്തേക്ക് ഒരുപാട് ചോറൊന്നും ചേർത്ത് അരക്കരുത്. ചോറ് കൂടിപ്പോയാലാണ് നമുക്ക് ചട്ടിമേൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ വെറുതെ അരിദോശ ഒക്കെ അരിപ്പൊടിയുടെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിനകത്ത് അധികം ചോറൊന്നും ഇടുന്നില്ല. അപ്പോൾ തന്നെ ഒട്ടിപ്പിടിക്കാതെ അത് വേഗം കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ദോശ കരക്കുന്ന മാവിലും ഒരുപാട് ചോറിടരുത്. ഇഡലിയുടെ മാവിൽ ചോറിട്ടാലും നല്ലതാണ്. പക്ഷേ ദോശയുടെ മാവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടി മാത്രമായിരിക്കണം ബാറ്റർ എടുക്കേണ്ടത്. കാരണം ഇഡലിക്കും ദോശക്കും എന്ന് പറഞ്ഞിട്ട് ഒറ്റ അരക്കൽ അരക്കൂലേ, അത് ഇഡലിക്കും മാത്രം എടുക്കണമായിരിക്കുള്ളൂ നല്ലത്. ദോശക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശക്കും മാത്രമായിട്ടും മാവരക്കണേ നല്ലത്. അതും നമ്മൾ ഈ പുഴുക്കലരി ചേർക്കൂലേ, പുഴുക്കലരി ചേർത്തിട്ട് അരക്കണേണ് എപ്പോഴും നല്ലത്. എനിക്ക് തോന്നിയത് അതാണ്. ഞാൻ പല രീതിയിലും ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിയപ്പോഴത്തേക്കും പുഴുക്കലരി ചേർത്തിട്ട് അരക്ക് അരച്ച് ചോറ് ചേർക്കുകയോ ചെയ്യാതിരിക്കണേണ് എപ്പോഴും നല്ലത്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആൾക്കാർ ഈ ചോറ് ചേർക്കാതെ ദോശ ഉണ്ടാക്കി നോക്ക്. പുഴുക്കലരി മാത്രം ഇട്ട് കുതിർത്തിട്ട് എല്ലാം കൂടി ഒന്നിച്ച് അരച്ചെടുത്തിട്ട് അത് ഒട്ടിപ്പിടിക്കാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം. അപ്പോൾ ഞാൻ ഒരു ഭയങ്കര വലിയൊരു പാനാണ് കേട്ടോ ഇത്. ഇത് കാണുന്ന പോലെയല്ല, ഭയങ്കര വലിപ്പമാണ്. അപ്പോൾ ആ ഒരു പാനിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കുക. കാരണം കുറേ സ്ഥലത്ത് ഈ ഉരുളിയിലിട്ട് വറുക്കുന്ന പോലെ നമുക്ക് ആക്കിയെടുക്കുക. അതുകൊണ്ട് ഞാൻ ഈ ഒരു പാൻ എടുത്തിട്ടാണ് അതിനകത്തേക്ക് മുഴുവൻ മസാല ഇടാൻ ആദ്യം മറന്നു പോയിട്ടോ, ഇപ്പോഴാണ് ഇട്ടത്. മുഴുവൻ മസാല ആദ്യം നെയ്യില വെജിറ്റബിൾ ഓയിലില്ല എന്തെങ്കിലും ഒന്ന് ആക്കിയെടുത്തിട്ട് അതിനകത്തേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കാൻ, ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചേർത്ത് ക്യാരറ്റും അങ്ങനെ ഒരു കളറും അതുപോലെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവം. കശുവണ്ടി മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കണേ നല്ലത്. അപ്പോഴാണ് പുലാവിനൊക്കെ ഒരു ടേസ്റ്റ്. കാരണം ഇത് വേറെ സംഭവങ്ങളൊന്നും ഇല്ല, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല വെളുത്ത കളറിലുള്ള ഒരു പുലാവ് തന്നെ ആയിരുന്നു. കാരണം നമ്മളുടെ റൈസ് ഇതിനകത്ത് കിടന്ന് വേവാത്തതുകൊണ്ട് തന്നെ കളറുകളൊന്നും ഒന്നിൻ്റെയും കയറി പിടിച്ചിട്ടില്ല. ഇതങ്ങോട്ട് കണ്ടിട്ട് റിച്ചാർഡിന് വലിയ സന്തോഷം. അപ്പോൾ എനിക്കെന്തോ ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലും കഴിക്കുമ്പോൾ മറ്റേതാണ് ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതിൽ കിടന്ന് വറ്റിയെല്ലാം കൂടി വരണതാണ് ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ റിച്ചാർഡ് പറഞ്ഞത് ഇത്രയും നാളും കഴിച്ച പുലാവിൽ ഏറ്റവും ബെസ്റ്റ് പുലാവെന്നും പറഞ്ഞിട്ട് വലിയ സന്തോഷമായിട്ടാണ് ഈ പുലാവ് കഴിച്ചു തീർത്തത്. അപ്പോൾ ഇന്ന് അവൻ പറഞ്ഞത് പുലാവ് മാത്രം വെച്ചാൽ മതി, ഞാൻ കുമ്പാവ് മേടിച്ചിട്ടാണ് ഇതിനെ കൂടി കഴിക്കാൻ പോകുന്നത്, എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് വേറൊന്നും ഉണ്ടാക്കണ്ട മമ്മി, ഇത് മാത്രം മതി. അപ്പം ഞാനാണെങ്കിൽ ഇത്തിരി ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മളുടെ മീൻ കറി തീരാതെ കുറച്ചുണ്ടെങ്കിൽ അത് തികയൂല. പിന്നെ കാലത്തെ ചെറുപയറുമുണ്ട്. അപ്പോൾ ബീഫ് കറി റെഡിയാക്കിക്കൊണ്ടിരിക്കണം. വളരെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നുള്ളൂ. ഉരുളക്കിഴങ്ങിൻ്റെ അകത്തേക്ക് ബീഫ് ഇട്ട് വെച്ചെന്ന് വേണം പറയാനായിട്ട്, അത്രയും കുറവാണ്. എങ്കിലും എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കണത്. അപ്പോൾ ദേ അവൻ്റെ കുമ്പാവ് വന്ന് അവനതൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് കഴിച്ച് പപ്പയും ചോറൊക്കെ കഴിച്ചിട്ടൊക്കെ പോയി. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ചായയുടെ കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ചായപാത്രം, സോറി പഞ്ചസാര പാത്രം ഞാൻ കഴുകി ഉണക്കി വൃത്തിയാക്കിയിട്ടാണ് ഈ പഞ്ചസാര ഇട്ട് വെക്കണത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പഞ്ചസാരയിൽ നിന്ന് ഞാൻ രണ്ട് കിലോ ഈ അടുത്തടുത്ത് ഉപയോഗിച്ചിരുന്നത് വെച്ചത്. ഓരോ കിലോ ഒരു പാക്കറ്റാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ ഞാൻ അഞ്ച് കിലോൻ്റെ ഒരു ഇത് മേടിച്ചിട്ട് പൊട്ടിച്ചൊരു വലിയൊരു ടിന്നിലിട്ട് വെക്കുകയാണ് ചെയ്യണത്. പക്ഷേ അത് ഒരുപാട് കുതിർന്നങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു പഞ്ചസാര. ഇപ്പം ഈ ഓരോ കിലോ മേടിച്ചിട്ട് പോലും പഞ്ചസാര ഇരുന്നങ്ങോട്ട് കുതിരണേണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഇങ്ങനെ വെള്ളം പോലെ ചുറ്റി പിടിച്ചിരുന്നതുകൊണ്ട് തന്നെ പാത്രം കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ടാണ് ഇപ്പോൾ ഈ പഞ്ചസാര ഇട്ടത്. ഈ പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണത് എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും കടയിൽ നിന്ന് ഇങ്ങനെ ലൂസ് പഞ്ചസാര മേടിക്കണത് വെള്ളം പോലെ ആകണം, പെട്ടെന്ന് ഒരു കുതിർന്നിട്ടിങ്ങനെ എന്തോ ഒരു ഇതാണ്, നനവാണ് എപ്പോഴും. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടാണ് എനിക്കത് കാണുമ്പോഴേക്കും എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് പാക്കറ്റ് പഞ്ചസാര മേടിച്ച കാര്യം ഇതാണ്. ഒന്നിച്ച് മേടിച്ച് കഴിഞ്ഞാലും അത് ഒന്ന് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി, നനവാണ് പിന്നെ. അപ്പോൾ ഓരോരോ കിലോൻ്റെ പാക്കറ്റാണ് ഞാൻ മേടിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ചായയൊക്കെ ഇട്ട്, അപ്പോൾ രാത്രിത്തേക്കില്ലേ ചോറ് നമ്മുടെ പുറത്ത് ഡോഗുകൾ കൊടുക്കാനുള്ള ചോറ് എള്ള്. അപ്പോൾ ഏതായാലും അവർക്കത് കൊടുക്കണം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. കാരണം കഴിഞ്ഞ ദിവസം ചോറായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഈ പുലാവൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് റോജറും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ ചോറാണ് ഞാനും പപ്പയും കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള ഏതായാലും അവർക്ക് കൊടുത്തിട്ട് പോരാത്തത് വരുന്നുണ്ടെങ്കിൽ ചപ്പാത്തി നമ്മുടെ കയ്യിൽ പുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് എല്ലാം ചേർത്തിട്ടാണ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ കഴിക്കും. ആകെ രണ്ടാൾ അല്ലെങ്കിൽ ഒരാൾ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ രാത്രി ചപ്പാത്തിയും ബീഫ് കറിയും കൂട്ടിയിട്ട് ഞാനും പപ്പയും നന്നായിട്ട് കഴിച്ചു. റിച്ചാർഡ് കുമ്പാവയുടെ പകുതി ഫ്രിഡ്ജിൽ ഉച്ചക്കെടുത്ത് വെച്ചതും കൂട്ടി അവനും കഴിച്ചു കേട്ടോ. ബാക്കിയുള്ള പുലാവെടുത്ത് ഫ്രിഡ്ജിലും വെച്ച്. ഇപ്പോഴത്തെ പത്ത് മണിയായി. റൂബി കാലത്ത് രണ്ട് മൂന്ന് പീസ് ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേവിച്ചെടുത്തത് ഇല്ലായിരുന്നു, പച്ചക്ക് ഇരിക്കണോണ്ട് പിന്നെ ഞാൻ വേവിച്ചില്ല. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും രണ്ട് മുട്ട എടുത്തിട്ട് അവൾക്ക് കൊടുത്തിട്ട് ഇത് കണ്ട എത്ര ദൂരനോട് മാറിയിരിക്കണമെന്ന് നോക്കി. ഇതുപോലെ എന്നെ കുറേ അധികം നേരം അവിടെ ഇരുത്തും കേട്ടോ, എന്നിട്ടേ വരുവുള്ളൂ അടുത്തോട്ടൊക്കെ. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി സമയം വേണം ഭക്ഷണം വാരി കൊടുക്കാനായിട്ട്. ചില സമയത്ത് ഞാൻ മടുക്കും. മടുത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ റോജറുണ്ടെങ്കിൽ റോജറിൻ്റെ അടുത്ത് പറയും, റോജറെ ഇന്ന് അവൾക്കൊന്ന് ഫുഡ് കൊടുക്ക്, എനിക്ക് മടുത്ത്, എനിക്കിനി കൂടെ ഇരിക്കാൻ വയ്യ എന്നൊക്കെ പറയും കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്കിത്തിരി ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ പറയും എൻ്റെ അടുത്തെടാ എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കടാ, ഇവളെ തീറ്റിക്കാൻ എന്തൊരു പാടാണ്. അങ്ങനെ അവൾ അവനിരുന്നിട്ട് വാരിയൊക്കെ കൊടുക്കും കേട്ടോ. ചില സമയത്ത് ഇവള് എന്ത് ചെയ്താലും വായൊന്നും തുറക്കൂല, വായിലിങ്ങനെ തുറന്നിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തുപ്പിക്കളയും. അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവൻ ഇട്ടിട്ടും പോകും കേട്ടോ. എന്തെങ്കിലും കാണിക്കുമ്പോൾ മീ മമ്മിക്ക് അവൾക്ക് മമ്മിയെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകും കേട്ടോ. അങ്ങനെ റിച്ചാർഡും ഒരു ദിവസം ഇങ്ങനെ വാരിക്കൊടുത്ത്. പപ്പക്ക് വലിയ ഇതില്ല എങ്കിൽ തന്നെയും വല്ലപ്പോഴും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ എൻ്റെ അടുത്തേക്ക് ആൾ വന്ന് ഒന്ന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പട്ടിണി ഇട്ട് കഴിഞ്ഞാൽ ഭക്ഷണം തന്നെ കഴിച്ചോളും എന്നൊക്കെ ചിലർ കമൻ്റ് ഇടും. പട്ടിണി ഇട്ടാൽ അവൾക്ക് ഇഷ്ടമാണ്, അവളവിടെ മാറിക്കിടന്നോളും, എത്ര നേരം എത്ര ദിവസം വേണമെങ്കിലും കിടന്നോളും. ചെറുപ്പത്തിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് അവൾ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത് ഇവൾക്ക് ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ പട്ടിണി കിടന്നോട്ടെ, അവൾ താനെ വന്ന് കഴിക്കട്ടെ എന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അതവിടെ കിടന്ന് ചത്തുപോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധിച്ച് കൊടുക്കണത് കേട്ടോ. അങ്ങനെ അവൾ അടുത്ത് വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പീസ് കൊടുത്തിട്ട് അത് കഴിക്കണില്ല. പിന്നെ ഞാനതവിടെ എൻ്റെ കൈ കഴിച്ചപ്പോൾ താഴേക്കിട്ട്. അപ്പോൾ കുറേ നേരം നോക്കിയിരുന്ന് വെച്ചും പിന്നെ അതവിടെ കിടന്ന് പതിയെ കഴിച്ച്. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് കഴിക്കാനായിട്ട് വീണ്ടും ഇങ്ങനെ നോക്കിയിരിപ്പാണ് കേട്ടോ. അപ്പം അപ്പുറത്തൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടില്ലേ ഞാൻ, അതേലേക്കാണ് നോക്കണത്. ഇനി പോയിട്ട് അവൾ അതെടുക്കും കണ്ട, ഒരു കഷ്ണം അവിടെ കിടക്കണുണ്ട്, ആ ഒരു പീസ് എടുക്കാനാണ് ഇനി പോകാൻ പോണത്. അപ്പോൾ അതിലേക്ക് നോക്കി കിടക്കണേണ്. അപ്പോൾ ഇത് കഴിക്കാതെ വേഗം പോയിട്ട് ആ പീസ് എടുത്തുകൊണ്ട് വന്നിട്ട് കഴിച്ചിട്ടാണ് കേട്ടോ ബാക്കി കഴിച്ചത്. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ, റോജർ വരണ ദിവസം വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ അന്ന് രാവിലെയാണ് ഞാൻ ഈ നമ്മുടെ വെജ് ബിരിയാണി ഉണ്ടാക്കിയത്. കാരണം എനിക്ക് ആ വീഡിയോ അത്യാവശ്യം എനിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാലത്ത് എഴുന്നേറ്റിട്ട് അതാണ് ആദ്യം ചെയ്തത് കേട്ടോ. എന്നിട്ട് അത് നേരത്തെ വീഡിയോൻ്റെ കൂട്ടത്തിലിട്ടിട്ടാണ് അങ്ങോട്ട് കൊടുത്തത്. കാരണം അവർ പറയുന്ന സമയത്ത് നമ്മളത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് മരിപ്പൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല വീഡിയോ. അപ്പോൾ അതുകൊണ്ട് പഴയ വീടിൻ്റെ കൂട്ടത്തിൽ ആ ഒരു പാത്രത്തിൻ്റെ വീഡിയോ കൂടി ചേർത്തിട്ടാണ് ഞാനന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എനിക്ക് കാണിക്കണ്ടല്ല, നമ്മൾ വെജ് ബിരിയാണി വെച്ചത് കാണിക്കണ്ട. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് തോന്നണത് ബ്ലിങ്കിറ്റിൽ നിന്ന് ഞാൻ അത് ഓപ്പൺ ആകുന്ന ആറ് മണിക്ക് തന്നെ ആദ്യം പർച്ചേസ് ചെയ്ത് ഇത്തിരി ഇത് എന്താണ് നട്ട്സും റൈസിൻസും ഞാൻ പറഞ്ഞില്ല, അതിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് നട്ട്സും റൈസിൻസും ഇട്ടില്ലെന്നുണ്ടെങ്കിൽ കൊള്ളൂല. അപ്പോൾ അതുകൊണ്ട് അത് അത്യാവശ്യം ഞാൻ പർച്ചേസ് ചെയ്ത്. പിന്നെ നെയ്യ് തീർന്നിരിക്കണായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വലിയ നെയ്യ് മേടിക്കാം, ഒരു ചെറിയ നെയ്യ് മാത്രം അതിനകത്ത് നിന്ന് മേടിച്ചപ്പോൾ ഉരുളക്കിഴങ്ങ് തീർന്നിരിക്കണായിരുന്നു. ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ബ്ലിങ്കിറ്റിൽ നിന്ന് രാവിലെ ഓർഡർ ചെയ്തിട്ട് ഞാൻ ആറ് മണി മുതൽ ആ ഒരു ബിരിയാണി ഉണ്ടാക്കി ഏഴര മണിയായപ്പോഴത്തേക്കും പണിയെല്ലാം കഴിഞ്ഞ് ആ വീഡിയോയും ആക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അന്ന് വീഡിയോയും ഇടാൻ പറ്റാതിരുന്നത്. കാരണം തലേദിവസം മരിപ്പുണ്ടായിരുന്നു, പിറ്റേ ദിവസം എനിക്ക് ഇത് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല, അതാണ് പറയാനും പറ്റാതിരുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയതിന് ശേഷം ദേ കുറച്ച് മാങ്ങ എടുത്തിട്ട് ജ്യൂസാക്കി ഞാനും റിച്ചാർഡും പിന്നെ ബാക്കിയുള്ള ജ്യൂസ് റോജറിനും എടുത്ത് വെച്ചേട്ടാ. അപ്പം ഞാൻ ഈ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടാണ് കഴിച്ചത്. ഭയങ്കര ടേസ്റ്റാണ് ഐസ്ക്രീം ഇട്ട് കഴിക്കുമ്പോൾ.
ആരാണ് പൊന്ന? ആരാണ് പൊന്ന? ഓ മാറ് മാറ് മാറ്. കിട്ടുണ്ണി കിട്ടുണ്ണി വന്ന്. കൊച്ചേ അറിഞ്ഞില്ലടാ സേട്ടൻ വരുമെന്ന്. കൊച്ചിനെ ഒന്ന് തുള്ളിച്ചാടണം. ആ വന്ന് വന്ന് എന്നോട് പറയണേണ് വന്നെന്ന്, സേട്ടൻ വന്നെന്നേ. ഇനി മമ്മി കണ്ട് ഏ സന്തോഷം കൊണ്ടൊന്ന് പൂത്തടം വയ്ക്കണം കൊച്ചിന്. ദേ വന്നട പറയാ, അങ്ങനെ അങ്ങ് പോയാലോന്ന്. ഏ
എന്താണ് ചാടിക്കളയണ?
എടുക്കണ്ട, അവള് അവക്ക് ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കണം. ആ ദേ ദേ ഇനി അതിൻ്റെ അകത്ത് കാല് കുടുങ്ങും.
ആ കാല് കുടുങ്ങി.
എടാ ഒരുപാട് ലേറ്റായല്ലേ കൊച്ചേ?
ആ ബസ്സുകാര് ഭയങ്കര ലേറ്റ്.
പതിനൊന്നര മണി എന്തോ ആയിട്ടുണ്ട് ഇപ്പൊ.
എന്റെ കൊച്ചിനാണ്, വേറെ ആർക്കില്ല.
അയ്യോ നീ രണ്ട് ബാഗ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ? ഇത് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നാണ്.
അവിടെ കൊണ്ടുപോകാ.
ചേട്ടൻ വന്നാ വന്നാ എന്താ വിശേഷം? എടാ അവിടെ ഇരുത്തി ചോദിക്കടാ. പൊന്നമ്മോ പൊന്നമ്മോ സേട്ട് ഇവിടെ പോയിച്ചി? ഏ കൊച്ചു ചോദിച്ചാ സേട്ടനോട്? സേട്ടോട് പോയിച്ചി?
എവിടെയായിരുന്നു കൊച്ചി?
ആ കൊച്ചെവിടെ ഇരുന്നെന്ന്, കൊച്ചെവിടെ പോയിച്ചെന്ന് ചോദിച്ചത് കേട്ടാ? ഓ പൊന്നമ്മേ സേട്ടോട് പോയിച്ചമ്മ? അല്ലെങ്കിൽ കൊച്ചാ പോയത്? ആരാ പോയച്ചത്? ഏ സേട്ടെ കൊച്ചാ പോയത്. വാ സേട്ടക്ക് നമുക്കേ ഫുഡൊക്കെ കൊടുക്കാം. കൊടുക്കാ?
സന്തോഷിച്ചിരിക്കണേ ആ ചെടി. കല്ലാണ്, കരിങ്കല്ലാണ്.
ദേ, ദേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അച്ചടി അച്ചടി ചേട്ടൻ വന്ന്.
ബാ, കുത്തി ഇറങ്ങി, കുത്തി ഇറങ്ങി വാ, കുത്തി ഇറങ്ങി ബാ.
കല്ലാണ്, കരിങ്കല്ലാണ്.
അത് തന്നെ അനങ്ങളില്ല.
ആ കരിങ്കല്ല്, കരിങ്കല്ല.
ഇവിടെ കുത്തി പിടിച്ചേക്കണേ. കയ്യൊക്കെ എന്ത് വെക്കലാണിത്? എന്താണ് അവിടെ ഇങ്ങനെ തിങ്ങി അങ്ങോട്ട് പോകുമല്ല, ഇവിടെ അത് പറ്റണില്ല കൊച്ചി.
ആ ആ ആ ആ ഓക്കെ സെറ്റ്. ഇരിക്കണേണ്, കാണണേണ്, കണ്ണ് നിറയെ കാണണേണ്.
എന്താ ബാ ചിറ്റപ്പം ബാ.
പപ്പ പള്ളിപ്പോയി. പപ്പ ഇത്ര നേരം നോക്കി നിന്നേച്ചി.
കേറുന്ന കണ്ടില്ലല്ലോ.
ഏ എന്താ പരിപാടി?
അപ്പോൾ റോജറാണെങ്കിൽ ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതവരുടെ ആ ഒരു വർക്കിൻ്റെ ആ ഒരു സ്റ്റാഫിൻ്റെ ഇടയിൽ നിന്ന് ആരോ എനിക്ക് കൊടുത്തു വിട്ട ഒരു ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ റോജർ സാധാരണ ഒമ്പതര പത്ത് മണിക്കുള്ളിൽ വരണത് ഇന്ന് പതിനൊന്നരയായി വന്നപ്പോഴത്തേക്കും. അപ്പോൾ പപ്പ ആണെന്നുണ്ടെങ്കിൽ പള്ളി പോയിക്കണായിരുന്നു. പപ്പ കുറേ അധികം നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അപ്പോൾ പപ്പക്ക് പതിനൊന്നരക്കാണ് കുർബാന. അതുകൊണ്ട് ഒരു പതിനൊന്ന് മണിയായപ്പോൾ പപ്പ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ അടുക്കളയിൽ വന്നിട്ടില്ലേ, റൂബിക്ക് ചിക്കൻ വേവിക്കാൻ എടുത്തപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് റിച്ചാർഡിന് തന്തൂരി ചിക്കന് വേണ്ടിയിട്ടും കൂടി അതവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ റോജറിന് ഇന്ന് ബീഫ് കറി ഞാൻ ഫ്രിഡ്ജിൽ തലേ ദിവസത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചിക്കൻ ഫ്രൈയും കഴിക്കാം. പിന്നെ ഞാൻ ഇത്തിരി തേങ്ങ കൊത്ത് ഇട്ടിട്ട് ചെമ്മീനും ഒന്നാക്കി എടുത്തിട്ടാണ്. അപ്പോൾ മുളക് പൊടി ഇട്ടത് ഇത്തിരി കൂടുതലാണ്, എരിവില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ കളർ ഭയങ്കര പോയി. കാരണം ചെമ്മീൻ ഞാൻ ഇരുന്നൂറ് രൂപയുടെ ചെമ്മീനാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മൊത്തത്തിലിടാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു അത്രയും മുളക് പൊടി ഞാൻ ഇട്ടത്. പക്ഷേ ഇല്ലേ, ചെമ്മീനും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് കൂടിപ്പോയി എന്ന് എനിക്കൊരു തോന്നൽ, കാരണം ആ ചട്ടിയിൽ നിറയെ കിടക്കണ പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് പിന്നെ ഒരിത്തിരി ചെമ്മീൻ അങ്ങോട്ട് മാറ്റിയേക്കാമെന്ന് വിചാരിച്ച് ചെമ്മീൻ കുറച്ചൊന്ന് വളരെ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ ഒരു പ്രതീക്ഷ തെറ്റിപ്പോയതാണ് അങ്ങനെ മുളക് പൊടിയുടെ ഇത് കൂടിപ്പോയത്. എങ്കിലും എരിവില്ലാത്തത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളുടെ ബിരിയാണി, നമ്മുടെ വെജ് ബിരിയാണി അങ്ങനെ ഇരിക്കണേണേ, ആരും കഴിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ, അത് രാവിലെ ആറ് മണി മുതൽ നിന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെയും അത് ഉണ്ട്. പിന്നെ ചോറും കറികളൊക്കെ ഉണ്ട്. ആരൊക്കെ എന്തൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയില്ല. മഴയാണെന്നുണ്ടെങ്കിൽ റോജർ കയറി വീടിനകത്ത് വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. റോജർ ഒരു തരി മഴ പോലും കൊണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ മഴ അങ്ങോട്ട് ശക്തിയാകാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് നല്ല മഴയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വെജ് ബിരിയാണിയുടെ കാര്യം ഞാൻ റോജറിൻ്റെ അടുത്തും ചോദിച്ചു, റിച്ചാൻ്റെ അടുത്ത് ചോദിച്ചു, ഉച്ചക്ക് നിങ്ങൾ ആരെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. മൂന്ന് പേർക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ് ഇല്ല ഇല്ല എനിക്ക് വേണ്ട, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് റിച്ചാർഡ് വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞ് അയ്യോ എനിക്ക് വേണ്ട മമ്മി, അതിനകത്ത് വെജിറ്റബിൾസ് കുറേ ഉണ്ട്, എനിക്ക് അങ്ങനെ കഴിക്കണ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ആ ഓക്കെ വേണ്ട കഴിക്കണ്ടെന്ന് പറഞ്ഞ്.
റോജറിനോട് പറഞ്ഞപ്പോൾ തന്നെ റോജർ നോക്കാനൊന്നും നിന്നില്ല. പറഞ്ഞപ്പോൾ തന്നെ റോജർ പറഞ്ഞ് എനിക്ക് ചോറും കറിയും മതിയെന്ന് റോജറും പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ റോജർ വന്ന് ഭക്ഷണമൊക്കെ, ഭക്ഷണമല്ല, അവൻ മാംഗോ ജ്യൂസ് മതിയെന്ന് പറഞ്ഞ് അവൻ മാംഗോ ജ്യൂസ് കഴിച്ച്. അങ്ങനെ അവൻ മുകളിലേക്ക് പോയി അവൻ്റെ കുളിയും പിന്നെ വർക്കുണ്ടല്ലോ അങ്ങോട്ട് പോയി. അപ്പോൾ റൂബിക്ക് ഞാൻ രണ്ട് ലെഗ് പീസ് തന്നെ എടുത്തവിടെ വെച്ചിട്ട് അവളതവിടെ ഒരു മൂലക്ക് മാറി നിന്നത് കണ്ടുകൊണ്ട് നിൽക്കണേണ് കേട്ടോ. അങ്ങനെ അവളെ പിന്നെ നമ്മൾ സാവധാനം അവിടെ ഇരുത്തി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ജോലികളൊക്കെ ചെയ്യണേനെ. അപ്പോൾ ഇതിനകത്തേക്ക് കോളും കൂടി ഒന്ന് കത്തിച്ച് വെക്കണം, എന്നാലേ തന്തൂരി ചിക്കൻ്റെ ഒരു സ്മെല്ല് വരുള്ളൂ. അപ്പോൾ അങ്ങനെ കോള് കൂടിയിട്ട് കത്തിച്ചൊക്കെ വെച്ച്, അപ്പോൾ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്തേക്ക് ഇട്ടിട്ട് ആ പുക അങ്ങോട്ട് കൊള്ളിക്കാൻ, പക്ഷേ അത് മറന്നുപോയി ഇടാനായിട്ട്. അങ്ങനെ ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇല്ലേ ഭയങ്കരമായ മഴയാണ് കേട്ടോ. മഴ കൊണ്ട് കണ്ണ് കാണാൻ പറ്റണില്ല, അത്രയും മഴയാണ് ഈ കാണുന്നത്. അകത്തൊക്കെ ഇരുട്ടാണ് കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്കും ഇല്ലേ റിച്ചാർഡ് ദേ ബിരിയാണിയാണ് കഴിക്കണത്.
റിച്ചാർഡ് ബിരിയാണി
ഭീഷണിപ്പെടുത്തി നന്നായത് അടിപൊളിയാണെന്ന് പറയിപ്പിക്കുന്നു.
ആ റിച്ചാർഡ് കഴി കഴിക്കൂലെന്ന് ഞാൻ വീഡിയോയിൽ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞ് റിച്ചാർഡൊന്നും കഴിക്കൂലെന്ന്.
ദേ ഞാൻ ഇത്ര എടുക്കണുള്ളു. ഇതെന്ത് സാധനമുള്ളത്?
റിച്ചാർഡ് രണ്ടാമത്തെ പ്ലേറ്റാണ് ഈ കഴിക്കണമെന്ന് മാത്രം.
ഏത്
ആ ഇതിനകത്ത് കഴിച്ചതിൻ്റെ വേസ്റ്റുകളെല്ലാം ഉണ്ട്, അതുകൊണ്ട് രണ്ടാമത് ചൂടാക്കി നമ്മൾ.
വരാൻ വൈകിയപ്പോ സാലഡ് എടുത്തൊന്ന് ഇട്ട് അത്ര ഉള്ളു.
അയ്യോ ചിക്കൻ എടാ അടിപൊളിയല്ലേ?
ആരും വിശ്വസിക്കല്ലേ, ഇതെന്നെ കൊണ്ട് ഫോഴ്സ്. ആ അടിപൊളിയാ, മമ്മി പറഞ്ഞപ്പോ അടിപൊളിയാ.
ആ നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. എനിക്ക് കിട്ടിയില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
അപ്പൊ ഉച്ചക്ക് എന്താ കഴിച്ചത്?
ഞാൻ കഴിച്ചു ഉച്ചക്ക്, ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ.
ഉരുപ്പപ്രഥമൻ.
ഉച്ചക്ക് റിച്ചാർഡ് തലേ ദിവസത്തെ പുലാവും ചിക്കനും കൂടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്ക് ഒന്ന് നോക്കട്ടെ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നില്ല, നമുക്ക് നാളെ വീണ്ടും കാണാം.